ഹലോ ഫ്രണ്ട്സ്, ഞാൻ ചെനക്കടലേൻ്റെ കറിയാണ് വെക്കുന്നത്. അപ്പോൾ അതിന് വലിയ കാബൂളിക്കടല എന്ന് പറയും. അത് വെള്ളത്തിലിട്ടിട്ട് തലേന്ന് വെള്ളത്തിലിട്ട് വേവിച്ച് വെച്ചിട്ട് ഉപ്പിട്ടിട്ടാണ് വേവിച്ചിട്ട് വെച്ചില്ല, വേറെ ഒന്നും ഇടണ്ട, അങ്ങനെ വേവിച്ച് വെച്ചത്. അത് ഇനി കുറച്ച് സാധനം വറക്കണം. അതിന് ആദ്യം കുറച്ച് സാദാ ജീ നല്ല ജീരകം, കുറച്ച് പെരുംജീരകം, കുറച്ച് കുരുമുളക്, പിന്നെ ഗ്രാമ്പു, ഏലക്കായ്, പട്ട ഇതെടുത്തിട്ടുണ്ട്. ഇനി ഇതൊക്കെ പാടെ കൂടി ഒന്ന് ചൂടാക്കുക. ഇതൊക്കെ ഇതിലിട്ടിട്ടൊന്ന് ചൂടാക്കട്ടെ. ചെറുങ്ങനെ ചൂടായാൽ മതി. ഫ്ലെയിം ഓഫ് ആക്കണ്ട. ഇതൊരു മിക്സീൻ്റെ ബൗളിലേക്ക് ഇടുക. ഇതിനപ്പുറം ഒരു വലിയ ഉള്ളി ഞാൻ മുറിച്ചത് എന്താ ചോട്ടാ, വലുത് അപ്പാടെ അരയ്ക്കാൻ കഴിയാത്തോണ്ടാ. ഒരു തക്കാളി, ഇത് നല്ല പുളിയുള്ള തക്കാളി ആയതുകൊണ്ട് ഒന്നെടുത്ത്, ഇല്ലെങ്കിൽ മറ്റേ സാധാ മറ്റേ തക്കാളി രണ്ടെണ്ണം എടുക്കുക. പിന്നെ കുറച്ച് തേങ്ങ, തേങ്ങക്ക് പകരം നിങ്ങൾക്ക് ഒന്നില്ലെങ്കിൽ ബാദോ അല്ലെങ്കിൽ അണ്ടിപ്പരിപ്പ് എന്തെങ്കിലും ഇട്ടാൽ മതി. ഞാനിതിൽ കുറച്ച് തേങ്ങ ഇടുന്നത്. ഇത് നല്ലോണം അരച്ചെടുക്കുക. വെള്ളം ഒന്നും ഒഴിക്കണം വെച്ചാൽ തക്കാളിന്ന് ഉള്ളിന്നൊക്കെ വെള്ളം വരുമല്ലോ. ഈ ഒരു കുക്കർ വെച്ചിട്ട് അതിൻ്റെ അകത്ത് വറവിടുകയൊക്കെ ചെയ്യുക. ഇതെന്തിനാ വെച്ചാൽ ഈ കുക്കർ വെച്ചാൽ ഈ കടല ഒന്നുകൂടി മസാലേൻ്റെ അപ്പുറം ആവണമെങ്കിൽ ഒന്നുകൂടി പ്രഷർ വരുത്താണ്, അതുകൊണ്ടാണ്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. ഇനി കുറച്ച് കടുകിടാം. ഇതിൻ്റെ അകത്തേക്ക് കുറച്ച് വെളുത്തുള്ളി ചതച്ചത് അത് ഇടുന്നുണ്ട്. ഉള്ള ഈ മസാല ഇതിലേക്ക് ഇടാം. ഇതിൻ്റെ പച്ച മണം പോണം, ഈ ഉള്ളീൻ്റെ തക്കാളി വെളുത്തുള്ളീൻ്റെ ഒക്കെ. അത് കഴിഞ്ഞിട്ട് നമുക്ക് മുളക് പൊടി മഞ്ഞൾപ്പൊടി അതൊക്കെ ഇടാം. എല്ലാ മസാല കൂടി കൂടിയിട്ട് എണ്ണ തെളിഞ്ഞ് വരണം. അതുവരെ നല്ലോണം വഴറ്റണം. പച്ച മണമൊക്കെ പോയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അകത്ത് പൊടികളിടാം. കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ മുളക് പൊടി ഇടുന്ന വെച്ചാൽ കുരുമുളക് ഇടുന്നുണ്ടല്ലോ, നോക്കിയിട്ട് വേണമെങ്കിൽ ഇടാം. ഒരു സ്പൂൺ മല്ലിപ്പൊടി. ഇനി നല്ലോണം ഇളക്കുക. കുറച്ച് വെള്ളം ഒഴിക്കുക. ഇനി കുറച്ച് കാശ്മീരി മുളക് പൊടി ഇടുക.
രണ്ട് മിനിറ്റ് ഇതിൻ്റെ മസാല ഒന്ന് ഒന്നുകൂടി മിക്സ് ആയിക്കോട്ടെ, അത് വരെ ഒന്ന് പൂട്ടി വെക്കാം. ഇത് എണ്ണ ഇങ്ങനെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇത് ഈ കടല വേവിച്ച് വെച്ചതാണ്, എന്നാലും ഒന്നും കൂടി ഇത് ഇതിൻ്റെ അപ്പുറം ഇടാം. ഒന്ന് വിസിൽ ഒന്ന് വിസിൽ വരുത്തണം. പിന്നെ മാത്രമല്ല ഇതിൽ ഉപ്പിട്ടിട്ടുണ്ട്, അപ്പോൾ ഈ വെള്ളത്തോട് കൂടിയിട്ടാണ് ഒഴിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ മസാലയിലൊന്നും ഉപ്പിടാഞ്ഞത്. കടലേൻ്റെ അകത്ത് ഉപ്പുണ്ടാവുമല്ലോ. ഇത് കുറച്ചും കൂടി ഒന്ന് വറ്റണം. ഉപ്പ് കുറച്ച് കുറവുണ്ട്, നമ്മൾ വേവിക്കുന്ന സമയത്തിട്ടല്ലേ, അപ്പോൾ കുറച്ചുകൂടി ഉപ്പിടുന്നുണ്ട്. ഇതൊന്ന് വറ്റിക്കോട്ടെ. കറി ആയിട്ടുണ്ട്. ഇനി കുറച്ച് മല്ലിയിലിടാം, എന്നിട്ട് ഓഫാക്കാം. ഇനി ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യുന്നുണ്ട്. ഞാനൊരു ഗോതമ്പിൻ്റെ പത്തിരി ഉണ്ടാക്കുന്നത് ഈ ചെനക്കടലേൻ്റെ അപ്പം കൂട്ടാൻ വേണ്ടിയിട്ട്. അതിന് രണ്ട് ഗ്ലാസ് ഗോതമ്പ് പൊടി എടുക്കാം. ഈ കറിക്ക് കൂട്ടാൻ ഈ സമയം കൊണ്ട് നമുക്കൊരു പത്തിരി ഉണ്ടാക്കാം. അതിൽ ഗോതമ്പ് പൊടി എടുത്ത്, ഇതിന് മൈദപ്പൊടി എടുക്കാം, പക്ഷെ ഗോതമ്പ് പൊടിയല്ല കുറച്ചുകൂടി ഹെൽത്തി. അപ്പോൾ അതുകൊണ്ട് ഗോതമ്പ് പൊടി എടുത്ത് രണ്ട് ഗ്ലാസ് ഗോതമ്പ് പൊടി വേണം. അത് ഞാനൊരു ബൗളിലേക്ക് ഇടുന്നുണ്ട്. ഇതൊന്ന് സോഫ്റ്റ് ആകാൻ വേണ്ടിയിട്ട് കുറച്ചൊരു ഗ്ലാസ് ചോറ് എടുത്തിട്ടുണ്ട്. അത് അത് അരച്ചെടുക്കണം. ഒരു ഗ്ലാസ്സിന് അര ഗ്ലാസ് വെള്ളം ഒഴിക്കുന്നത് അരച്ചെടുക്കുക. ഇത് കുഴക്കേണ്ട ഉപ്പ് ഇതിൻ്റെ അപ്പുറം തന്നെ ഇടുന്നുണ്ട്. ഇത് ഈ അരച്ച ഈ ചോറ് ഇതിൻ്റെ അകത്തേക്കിട്ട് നല്ലോണം കുഴച്ചെടുക്കുക. വേറെ വെള്ളമൊന്നും ഒഴിക്കണ്ട, ഈ ഒരു ഇതുകൊണ്ടാണ് കുഴക്കുന്നത്. ഇത് ചപ്പാത്തി കുഴക്കുന്ന പോലെ തന്നെ കുറച്ച് വെളിച്ചെണ്ണ തൊട്ട് കുഴച്ചാൽ എല്ലാണ്ട് കൈമന്ന് വിട്ട് വരൂല, എന്നാലേ സോഫ്റ്റും ആവുകയുള്ളൂ. ഇതൊരു പതിനഞ്ച് മിനിറ്റ് അങ്ങനെ വെക്കണം, എന്നിട്ടേ ഉണ്ടാക്കാൻ പറ്റുകയുള്ളൂ. ഇനി ഇതെങ്ങനെയാ പരത്തുകയെന്ന് കാണിച്ചു തരാം. വെളിച്ചെണ്ണയാക്കുക, കുറച്ച് ഗോതമ്പൊടി ഇങ്ങനെ ഇടുക, എന്നിട്ട് ഈ സൈഡ് മടക്കുക. അതേപോലെ തന്നെ വെളിച്ചെണ്ണയാക്കുക. എന്നിട്ട് കുറച്ച് ഗോതമ്പൊടി ഇടുക, എന്നിട്ട് കൈ കൊണ്ട് ഒന്ന് ഇതാക്കുക. അപ്പം നൈസായിട്ടില്ല.
ഇത് ഇങ്ങനെ മടക്കി വെക്കുക. എല്ലാം ഇങ്ങനെ മടക്കി വെച്ചതിന് ശേഷം പരത്തിയിട്ട് ഉണ്ടാക്കാൻ തുടങ്ങാം. ഇങ്ങനെയൊക്കെ പരത്തി വെച്ചിട്ടുണ്ട്. ഇനി ചുടാൻ തുടങ്ങാം. കല്ല് ചൂടായിട്ടുണ്ട്. ഇനി പരത്തി വെച്ചിട്ടിടാം. കുറച്ച് വെളിച്ചെണ്ണ തൊടണം കേട്ടോ. അതിന് മുന്നേ കല്ലിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കണം. ആദ്യം വേഗം രണ്ട് പുറം തിരിച്ചിടണം. ഇതായിട്ടുണ്ട്. ഇതെടുക്കുന്നുണ്ട്. ഇത് കണ്ടോ, ഇതിങ്ങനെ ലെയർ ലെയറായിട്ട് വരും. മൂന്നാല് ലെയറായിട്ട് ഇങ്ങനെ വരും. ഇതിപ്പോൾ ചൂടുള്ളതുകൊണ്ട് എനിക്ക് തൊടാൻ കയ്യായിട്ടാ. ഇതിങ്ങനെ മൂന്നാല് ലെയറായിട്ട് ഇങ്ങനെ വരും. നല്ല രസം അത് തിന്നാൻ വേണ്ടിയിട്ട്. ചൂടായതുകൊണ്ടാണ് തൊടാൻ കഴിയാത്ത. മൂന്നാല് ലെയറായിട്ട് ഇങ്ങനെ വരും. ഇതുപോലെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി ഇത് കൈയോട് നല്ലോണം അങ്ങനെ അടിച്ചാൽ മതി. നമ്മൾ പൊറാട്ട അടിക്കുന്ന പോലെ നല്ല സോഫ്റ്റായത്. ഇതിങ്ങനെ നല്ലോണം വിട്ട് വിട്ട് വരും. നല്ല ലെയറായിട്ടുണ്ടാവും. കഴിക്കുമ്പോൾ നല്ല ലെയറായിട്ടുണ്ടാവും. കറി ഇതാ. ഇതുപോലെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.